സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. പ്രത്യേകിച്ചും കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എറണാകുളത്തിന് വടക്കോട്ടാണ് മഴ കൂടുതൽ പെയ്യുന്നത് എന്ന മുന്നറിയിപ്പാണ് ഉള്ളത്. നമുക്ക് നോക്കാം സംസ്ഥാനത്താകമാനം നൽകിയിരിക്കുന്ന മഴ ജാഗ്രത എങ്ങനെയാണെന്ന്. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോട് പറയും മഴയുടെ വിവരങ്ങൾ. ഷീജ, സംസ്ഥാനത്ത് മഴ ജാഗ്രതാ നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് നൽകിയിരിക്കുന്നത്? ഏതൊക്കെ ജില്ലകളിൽ അലർട്ടുകളുണ്ട്? തിരുവനന്തപുരത്ത് മഴയുണ്ടോ?
മനു, ഏതായാലും അലർട്ടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ജില്ലകളിൽ മാത്രമാണ് അലർട്ടുള്ളത്. കണ്ണൂരും കാസർഗോഡും മാത്രമാണ് ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ അലർട്ടിനപ്പുറത്തേക്ക് എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ പലയിടങ്ങളിലും ഈ അലർട്ടില്ലാത്ത ജില്ലകളിൽ പോലും ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആ രീതിയിലാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നതും. ഏതായാലും തിരുവനന്തപുരത്തിന്റെ സാഹചര്യം പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് രാത്രി മുതൽ പുലർച്ചെ വരെ മലയോര മേഖലയിലടക്കം ശക്തമായിട്ടുള്ള ഒരല്പം ശമനമായിട്ടുണ്ട്. പ്രത്യേകിച്ചും നഗരപ്രദേശത്തടക്കം ക്ഷമിക്കണം നഗരപ്രദേശത്തടക്കം ഏതായാലും ഒരു മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ള കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ജനങ്ങളോട് ആയി പറയാനുള്ളത്, കാറ്റിന്റെ വേഗത കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിൽ ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും മലയോര മേഖലയിൽ എവിടെയെങ്കിലുമൊക്കെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്നും മാറി താമസിക്കുവാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാകണം എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെടുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശം ഏതായാലും എല്ലാ ജില്ലകളിലും അതാത് ജില്ലാ ഭരണാധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. ആ രീതിയിലുള്ള നടപടികൾ നേരത്തെ തന്നെ അവർ സ്വീകരിച്ചിട്ടുമുണ്ട്. ആ പക്ഷേ ജാഗ്രത പാലിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ മലയോര മേഖലയാണെങ്കിലും തീരമേഖലയാണെങ്കിലും എല്ലാവരും ജനങ്ങൾ ഒന്നടങ്കം ഒരു ജാഗ്രത മഴ മഴയുടെ ഒരു സാഹചര്യത്തിൽ പാലിക്കണം എന്ന് തന്നെയാണ്. ഏതായാലും ഇനിയിപ്പോൾ പുതുക്കിയ അലർട്ടുകൾ രാവിലെ പത്ത് മണിക്ക് വരുന്നതായിരിക്കും. അപ്പോഴായിരിക്കും സംസ്ഥാനത്തിന്റെ ഒരു പൊതുചിത്രം ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരിക. മനു.
ശരി ഷീജ, ഏതായാലും മഴയാണ്, മഴ തുടരുന്ന സാഹചര്യമുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങൾ. അതുകൊണ്ട് സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. കാരണം നമ്മുടെ ജീവന്റെയും ജീവിതത്തിന്റെയും ഒക്കെ പ്രശ്നമാണ്. തൽക്കാലത്തേക്ക് യാത്രകളൊക്കെ വേണ്ടെന്ന് വെക്കുക, വിനോദസഞ്ചാരങ്ങളൊക്കെ ഒഴിവാക്കുക, സുരക്ഷിതമായി വീടുകളിൽ തുടരാൻ നോക്കുക, അല്ലെങ്കിൽ സുരക്ഷിതമായി കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. കാരണം ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ സർക്കാർ സംവിധാനങ്ങളോടൊപ്പം തന്നെ നമുക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. കാരണം അതൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന ഉത്തരവാദിത്വം നമ്മൾ നിറവേറ്റേണ്ട നിറവേറ്റേണ്ടതാണ്. അത് നമ്മൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്.